ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കേരളത്തിലെ 20 സീറ്റുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാവുകയാണ്. വിജയസാധ്യതയുള്ള സീറ്റുകളിലേക്ക് സെലിബ്രിറ്റി സ്ഥാനാർത്ഥികളെ തേടുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടെ മലയാള സിനിമാ രംഗത്തെ പ്രമുഖർ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും BJPയും മമ്മൂട്ടിയെ ഇടതുമുന്നണിയും സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നാണ് സൂചന. കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടാൽ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചതോടെ മറ്റു താരങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ശക്തമാവുകയാണ്. തിരുവനന്തപുരത്ത് നടൻ മോഹൻലാലിനെ BJP രംഗത്തിറക്കുമെന്ന അഭ്യൂഹം കുറെ നാളായിട്ടുണ്ട്. എറണാകുളം സീറ്റിൽ മമ്മൂട്ടിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം CPM-ന് മുന്നിലുമുണ്ട്. MAMMOTTY, MOHANLAL, SURESH GOPI എന്നീ വമ്പന്മാരുടെ പേരുകൾ ഒരേ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയരുന്നത് ഇതാദ്യമായാണ്. രാജ്യസഭാ അംഗമായ താൻ ലോക്സഭയിലേക്ക് മത്സരിക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നും ഇതുവരെ അങ്ങനെ നിർദ്ദേശം വന്നിട്ടില്ലെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, BJP president Amit Shah, ദേശീയ സഹസംഘടനാ സെക്രട്ടറി BL Santhosh എന്നിവരാണ് തന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തീരുമാനം എടുക്കേണ്ടത്. അവർ ആവശ്യപ്പെട്ടാൽ അപ്പോൾ ആലോചിക്കും. ബാക്കിയെല്ലാം വെറും പ്രചരണം മാത്രമാണെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. നേരത്തെ പ്രധാനമന്ത്രിയെ ഡൽഹിയിലെത്തി കണ്ടതോടെയാണ് MOHANLAL BJP സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹം പരന്നത്. എന്നാൽ ലാലോ BJP കേന്ദ്രങ്ങളോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയത്തിലിറങ്ങാൻ സന്നദ്ധതയില്ല എന്ന സൂചനയാണ് അദ്ദേഹം അടുപ്പമുള്ള കേന്ദ്രങ്ങൾക്ക് നൽകുന്നത്. BJPക്ക് പ്രതീക്ഷയുള്ള തിരുവനന്തപുരം സീറ്റിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയായി തീവ്രമായ അന്വേഷണത്തിലാണ് പാർട്ടി. കുമ്മനം രാജശേഖരനെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചരണവും ശക്തമാണ്. എന്നാൽ ഗവർണർ എന്ന ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാളെ രാജിവെപ്പിച്ച് ദിവസങ്ങൾക്കകം സ്ഥാനാർത്ഥിയാക്കുന്നതിന്റെ അനൗചിത്യം കണക്കിലെടുക്കേണ്ടി വരും. കൈരളി ചാനൽ ചെയർമാൻ കൂടിയായ മമ്മൂട്ടിക്ക് CPM കേന്ദ്രങ്ങളുമായുള്ള ബന്ധമാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹം ബലപ്പെടുത്തുന്നത്. എറണാകുളത്ത് പറ്റിയ ആൾക്കു വേണ്ടിയുള്ള അന്വേഷണം എങ്ങുമെത്താത്തതും മമ്മൂട്ടി ആയിക്കൂടെ എന്ന ചോദ്യത്തിലേക്ക് വരുന്നു. കഴിഞ്ഞ തവണയും മമ്മൂട്ടിയുടെ സ്ഥാനാർത്ഥിത്വം ചർച്ചയായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തോടെയാണ് ചാലക്കുടിയിൽ ഇന്നസെന്റ് മത്സരിച്ച് വിജയിച്ചത്. അതേസമയം ഇത്തവണ ചാലക്കുടിയിൽ ഇന്നസെന്റ് മത്സരിക്കാൻ സാധ്യത കുറവാണ്. News desk, Public Kerala.